ഈ സാധനം എന്താ അറിയോ? ഇതാണ് ചാക്ക് നൂൽ ഉണ്ടാക്കണത്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വെട്ടിയിട്ട് വെള്ളത്തിലിട്ട് ചീഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ കാട്ടിയിട്ട് ചാക്ക് നൂലാക്കും. വേറൊരു ഗസ്റ്റ് ഉണ്ട് ഇവിടെ, ഞാൻ വീഡിയോ എടുത്തപ്പോഴാണ് കണ്ട്. നോക്കിട്ടോ, ഇവിടെ ഒരാൾ കണ്ടോടാ, യാ അറിയാതൊക്കെ ഉണ്ട്. ഒരു ഓന്തുണ്ട്. ഇത് കുറേ ഉണ്ട് ഈ ചെടി ഇവിടെ. ഇതെവിടെ വെച്ചാൽ ബീഹാറിൽ മാലിഗാവ് അങ്ങനെ എന്തോ ഒരു ഗ്രാമമാണ്. അല്ല, ഈ ചെടിയാണ് ഫുള്ളത്. ഇതാണ് ആ പറഞ്ഞ ചെടി കേട്ടോ. ഇത് ഫുള്ളുണ്ട് ഇവിടെ. ഒരു ഒരു, ആ ഒരു കുറച്ച് ഏരിയ മൊത്തം തന്നെയാണ്. പക്ഷെ കണ്ടാ തോന്നൂല കേട്ടോ അതുകൊണ്ടാണ് ചാക്കുനൂൽ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് ഉണക്കിയിട്ട്, അല്ല, വെള്ളത്തിട്ട് ചീഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെ കാ- ചീഞ്ഞിട്ട് പിന്നെ അതിന്റെ ശേഷം ഉണ്ടാക്കലുണ്ട്. നല്ല രസമുണ്ട്.